ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോ ഈ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രാവശ്യവും പോകുന്ന പോലല്ല കേട്ടോ. ഈ പ്രാവശ്യം ഒരു പ്രധാന ലക്ഷ്യം വെച്ച് പോയതാണ്. അത് മാത്രം എയിം ചെയ്ത് പോയതാണ്. അവിടെ ചെന്നിട്ട് എനിക്കത് ലഭിച്ചോ അല്ലെങ്കിൽ എന്റെ ലക്ഷ്യം നടന്നോ, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുന്നത്. തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കാണ് എനിക്ക് എന്തോ അവിടെ ചെന്നപ്പോൾ ഒരു പണി കിട്ടിയെന്നുള്ളത്. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. എന്തായാലും കാണുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും അമളി പറ്റിയിട്ടുണ്ടെങ്കിൽ അവരിത് കമന്റ് ബോക്സിൽ ഞങ്ങളോട് ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടനോട് റെഡി ആയി ഇതാ കൊല്ലം ബീച്ചിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൊല്ലം ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. നമ്മൾ അവധിയുള്ളൊരു ദിവസമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാറും വണ്ടികളും എല്ലാം വന്നിട്ട് ഒരുപാട് ഒരുപാട് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടുതലും ഫാമിലീസ് ആണ് വരുന്നത് കേട്ടോ. അവർക്കൊരു റിഫ്രഷ്മെന്റിനും ഒക്കെ ആയിട്ട് ഫാമിലീസ് കൂടുതലും ഇവിടെ വന്ന് ഇങ്ങനെ കുറേ നേരം സമയങ്ങളിൽ ഇരിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ നേരത്തെ ഒന്നും ഇത്ര ഇല്ലായിരുന്നു. പക്ഷെ ഓരോ ദിവസം വരുന്തോറും കടകളുടെയൊക്കെ എണ്ണം കൂടി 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 വരുവാണ്. നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ വന്ന ഫീലാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരും പല പല കടകളും, ഉത്സവപ്പറമ്പിലുള്ള സകലമാന കടകളും ഇവിടെയും ഉണ്ട്. പലതരം പൊരിപ്പുകളുണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്, കേക്കുകളുണ്ട്, പിന്നെ ഉപ്പിലിട്ട ഐറ്റംസുകളുണ്ട്. അങ്ങനെ അങ്ങനെ നിരവധി സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആളുകൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്റർടൈൻ ചെയ്യാനായിട്ട് ഈവനിങ് ടൈമിലൂടെ വരുന്നത്. ഇനി ഞാൻ വന്ന കാര്യം പറയാം. ഞാൻ ഈ തിരക്കിന്റെ ഇടയ്ക്കൂടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു കടയാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ സാധനം കഴിക്കണമെന്ന് ആഗ്രഹം, ഒരു കഴിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്, അത് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി ഞാൻ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോ എനിക്ക് അമ്മിളി പറ്റിപ്പോയി, എനിക്ക് ആ സാധനം കിട്ടില്ല. അതാണ് എന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അന്നേരം എന്താണെന്ന് അറിയണമെങ്കിൽ കുറച്ച് പുറകിലോട്ട് പോകണം.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
ആ.
എനിക്ക് ദുൽഖണ്ട് വാങ്ങിച്ചു തരൂ ചേട്ടാ.
എന്താ? എന്തുവാ?
ദുൽഖണ്ട് വാങ്ങിച്ചു തരൂ.
ദുൽഖണ്ട?
ആ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു സാധനമാണ് തിന്നുന്നത്.
ആ, എന്തുവാ? എവിടെ കിട്ടും അത്?
കൊല്ലത്ത് ബീച്ചിൽ വാങ്ങിച്ചു തരൂ.
എന്തോ പേര്?
ദുൽഖണ്ട്.
ദുൽഖണ്ട.
ആ, ശരിക്കും വാങ്ങിച്ചു തരൂ.
ആ, വാങ്ങാം.
ബീച്ചിൽ പോകാം നമുക്ക്.
ആ, പോവാം.
കൊണ്ടുപോകും? എപ്പോൾ കൊണ്ടുപോകും?
ആ, കൊണ്ടുപോവാം.
ആ, ഞാൻ റെഡി ആവട്ടെ.
ആ.
അപ്പൊ അതാണ് സംഭവം ദുൽഖണ്ഡ് എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ റെസിപ്പി അത് ചെയ്യുന്ന രീതിയൊക്കെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ചേട്ടനെ കുത്തിയിളക്കി ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ അതിന്റെ പൊടി പോലും ഇല്ല. എല്ലായിടും അരിച്ചു പെറുക്കി. എന്താണ് സംഭവം, അത് പൂട്ടിക്കെട്ടിയതാണോ അതോ ഇനി എന്തെങ്കിലും ഇതാണോ എന്ന് അറിയാൻ വയ്യ. ഇവിടെ മൊത്തം അരിച്ചു പെറുക്കി നോക്കി കിട്ടിയില്ല. അവസാനം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ ചേട്ടനെ അത് സമാധാനിപ്പിക്കാൻ എനിക്ക് പൈനാപ്പിളിന്റെ ഉപ്പിലിട്ടൊരു സംഭവം മേടിച്ചു തന്നെ എന്നെ സമാധാനിപ്പിച്ച് വെച്ച്. കാരണം എനിക്ക് നല്ല സങ്കടമാണ്. കാരണം ഒത്തിരി ദിവസം ഞാൻ ആഗ്രഹിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇതേപോലെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്തെങ്കിലും എവിടെങ്കിലും കണ്ടാൽ ചാടി പുറപ്പെട്ട് പോകരുത്. അവിടെ അതുണ്ടോ എന്ന് ആദ്യമേ അന്വേഷിച്ചിട്ടേ പോകാവുള്ളൂ. എടുത്തു ചാടി പോയാൽ ഇതേപോലെ ഇരിക്കേണ്ടി വരും. വേറെ എന്തെങ്കിലും പകരം മേടിച്ച് നിന്ന് വിഷമിച്ചിരിക്കേണ്ടി വരും. നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണണം വരെ ബൈ ബൈ.